നമസ്കാരം. ഇന്ത്യൻ നാവികസേനയ്ക്ക് രണ്ടാമത്തെ ദൃഷ്ടി 10 സ്റ്റാർലൈൻ നിരീക്ഷണ ഡ്രോൺ നൽകിയിരിക്കുകയാണ് അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ്. നാവികസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമാകും ഈ ദൃഷ്ടി 10 ഡ്രോൺ. ഷിപ്പിംഗ് ലൈനുകൾ നിരീക്ഷിക്കുന്നതിനും കടൽ കൊള്ളയും കടലിലെ അപകട സാധ്യതകളും ഞൊടിയിടയിൽ കണ്ടെത്തുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും പുതിയ ഡ്രോൺ സഹായിക്കും. ആളില്ലാ വിമാനമാണ് ദൃഷ്ടി 10. ഷോർട്ട് റേഞ്ചിലും ലോങ് റേഞ്ചിലും ഒരുപോലെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. മേക്ക് ഇൻ india പദ്ധതിക്ക് കീഴിലാണ് ദൃഷ്ടി വികസിപ്പിച്ചത്. തുടർച്ചയായി 36 മണിക്കൂർ വരെ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. 450 കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള ദൃഷ്ടി 10 അത്യാധുനിക ഇന്റലിജൻസ്, നിരീക്ഷണ, രഹസ്യാന്വേഷണ പ്ലാറ്റ്ഫോമാണ്. ഗുജറാത്തിലെ പോർബന്തറിൽ രണ്ടാം ദൃഷ്ടി 10 നാവികസേനയുടെ ഭാഗമായി നേരത്തെ ദൃഷ്ടി 10-ന്റെ ആദ്യ പതിപ്പ് ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയിരുന്നു. പഞ്ചാബിലെ ഭട്ടിൻഡ ബേസിലാണ് ആദ്യ പതിപ്പ് വിന്യസിച്ചത്. പാക് അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇത്. ഹിമാലയൻ ഭൂപ്രദേശത്തും വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇതിന് സാധിച്ചു. പ്രതിരോധ മേഖലയിലെ സ്വാശ്രയ കുതിപ്പിലേക്കുള്ള ഒരു ചുവടുപ്പ് കൂടിയാണ് ദൃഷ്ടി 10. അതേസമയം, ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ ശക്തിയേകുന്നതിനായി അഞ്ച് പ്രധാന സൈനിക നവീകരണ പദ്ധതികൾക്ക് പ്രാഥമിക അനുമതി നൽകിയിരിക്കുകയാണ് പ്രതിരോധ മന്ത്രാലയം. 21,772 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിലാണ് ഇത് അംഗീകരിച്ചത്. ഇന്ത്യൻ നാവികസേനയ്ക്കായി 31 പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിന് ഡിഎസി അനുമതി നൽകി. തീരത്തോട് ചേർന്ന് കുറഞ്ഞ തീവ്രതയിലുള്ള സമുദ്ര പ്രവർത്തനങ്ങൾ, നിരീക്ഷണം, പെട്രോളിംഗ്, തെരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്കായാണ് വാട്ടർ ജെറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ആന്റി പൈറസി മിഷനുകളിലും കപ്പൽ സഹായകരമാകും. ദ്വീപ് പ്രദേശങ്ങളിലെ കടൽക്കൊള്ള വിരുദ്ധ ദൗത്യങ്ങളിലും ഇവ സേനയ്ക്ക് മുതൽക്കൂട്ടാകും. നാവികസേനയ്ക്കുള്ള അതിവേഗ ആക്രമണ ക്രാഫ്റ്റുകൾ, ഐഎഎഫിന്റെ സുഖോയ് 30 എംകെഐ യുദ്ധവിമാനങ്ങൾക്കുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, കോസ്റ്റ് ഗാർഡിന് ഹെലികോപ്റ്ററുകൾ എന്നിവയുൾപ്പെടെ 21,772 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അനുമതി ലഭിച്ചത്. രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൽ 31 പുതിയ വാട്ടർ ജെറ്റ് ഫാസ്റ്റ് അറ്റാക്ക് ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനുള്ള നിർദ്ദേശം അംഗീകരിച്ചു. തീരത്തിനടുത്തുള്ള മുൻനിര യുദ്ധക്കപ്പലുകൾക്കും അന്തർവാഹിനികൾക്കും അകമ്പടി സേവിക്കുന്നതിനുൾപ്പെടെയുള്ള ഒന്നിലധികം ഉപയോഗങ്ങളുള്ള 120 ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ വാങ്ങുന്നതിനും ഡിഎസി അനുമതി നൽകി. സുഖോയ് 30 എംകെഐ ജെറ്റുകൾക്കാവശ്യമായ സ്വയം സംരക്ഷണ ജാമർ പോഡുകൾ, റഡാർ മുന്നറിയിപ്പ് റിസീവറുകൾ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവയുള്ള ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ ലഭ്യമാക്കും. തീരപ്രദേശങ്ങളിൽ നിരീക്ഷണവും സുരക്ഷയും ശക്തിപ്പെടുത്തുന്നതിനായി കോസ്റ്റ് ഗാർഡിന് ആറ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളും അനുവദിച്ചു. T-72, T-90 main യുദ്ധ ടാങ്കുകൾ, ഇൻഫാൻട്രി കോംബാറ്റ് വെഹിക്കിൾസ്, സുഖോയ് യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകൾ എന്നിവയുടെ നവീകരണത്തിനുള്ള നിർദ്ദേശങ്ങളും ഡിഎസി അംഗീകരിച്ചു. ഇത്തരത്തിൽ ഇന്ത്യൻ പ്രതിരോധ മേഖല ദിനംപ്രതി ശക്തി പ്രാപിക്കുകയാണ്. പുതിയ പദ്ധതികളും പ്രതിരോധ വസ്തുക്കളുടെ നിർമ്മാണവും ദ്രുതഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കടലിലാണെങ്കിലും കരയിലാണെങ്കിലും ആക്രമണം വരുന്ന പക്ഷം തിരിച്ചടിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.